3 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ആകും. ഇങ്ങനെ പറയാൻ പടച്ചവനാണോ അയാൾ? തങ്ങളെക്കുറിച്ച് പുറത്തുവരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ പ്രതികരിച്ച് ടി ടി ഫാമിലിയിലെ ഷെഫിയും ഷെമിയും. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ മുഴുവൻ ഞങ്ങളുടെ ഡിവോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഇരുവരും പറയുന്നു. ഞങ്ങൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളെയാണ് വളച്ചൊടിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആദ്യം മുതൽക്കേ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം ഞങ്ങൾ പരസ്പരം പറയുന്നത് തമാശയാണെന്ന്. പല കാര്യങ്ങളും എടുത്തുകാട്ടി ഞങ്ങൾ ഡിവോഴ്സ് ആകുന്നു എന്ന് തംബ്നെയിലും ഇട്ടാണ് ചിലർ വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ മോശം പരിപാടികളല്ലേ? വേറെ ആളുകളുടെ വീഡിയോ എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നത് തന്നെ മോശമാണ്. അവനവന് കണ്ടന്റ് ആക്കാൻ ആകുന്നത് ആക്കുക. ഞങ്ങൾ വളരെ തമാശ പറയുന്ന ആളുകളാണ്. ഞാൻ എൻ്റെ ഭാര്യയെ നന്നായി നോക്കുന്നുണ്ട്. ഒരു കാര്യങ്ങളിലും കുറവ് വരുത്തുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഷെമി എന്നോട് പറയും, ഞാൻ തിരുത്തും. അതിന് പുറത്തുള്ള ആളുകൾ ഇടപെടേണ്ട. ഇത്തരം ന്യൂസ് കണ്ടിട്ട് വീട്ടിലുള്ളവർ തന്നെ എന്താണ് സത്യാവസ്ഥ എന്ന് ചോദിക്കുന്നു. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ? ചിലർ നിക്കാഹ് കഴിഞ്ഞിട്ട് മൂന്നാം മാസം ഡിവോഴ്സ് ആകുന്നു. 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ആകും എന്ന് പറയാൻ അയാളെ ആരാണ് പടച്ചവനാണോ വിട്ടത്? 10 വയസ്സിന് മുകളിൽ ഷെഫിയേക്കാൾ ഷെമി മൂത്തതാണ്. എന്നാൽ തങ്ങളുടെ ബന്ധത്തിനും ജീവിതത്തിനും ഒരിക്കലും പ്രായം ഒരു വില്ലനായിട്ടില്ല എന്നാണ് ഇരുവരും പറഞ്ഞിട്ടുള്ളത്. ഷെമിക്ക് ഐഷുവിനെ കൂടാതെ 2 പെൺമക്കൾ കൂടിയുണ്ട്. അവർ പക്ഷേ ഇവർക്കൊപ്പമല്ല. എങ്കിലും മക്കളോടുള്ള തന്റെ ഇഷ്ടം അടങ്ങുന്നതല്ലെന്ന് ഷെമി പറഞ്ഞിരുന്നു.